കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി നടപ്പാക്കുന്ന ഓപ്പറേഷൻ ബ്രേക്ക്ത്രൂ പദ്ധതിയുടെ പ്രവർത്തന പുരോഗതി വിലയിരുത്തി. ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം നഗരത്തിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ചു. Amicus curiae advocate Govind Padmanabhan, Kochi corporation secretary V Chelsea Sini, deputy collector V E Abbas തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. ഓപ്പറേഷൻ ബ്രേക്ക്ത്രൂ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന മുല്ലശ്ശേരി കനാൽ, കാരക്കാമുറി ക്രോസ് റോഡ്, അംബേദ്കർ സ്റ്റേഡിയത്തിന് പിൻവശം, കമ്മട്ടിപ്പാടം, സീനത്തോട്, തേവര പേരണ്ടൂർ കനാൽ, നേവി സ്റ്റോർ ഡിപ്പോ തുടങ്ങിയ പ്രദേശങ്ങളാണ് സംഘം സന്ദർശിച്ചത്. മഴക്കാലത്തിന് മുന്നോടിയായി നഗരത്തിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമായി പുരോഗമിക്കുകയാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ഇറിഗേഷൻ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ടായിരുന്നു. ബ്രേക്ക്ത്രൂ പദ്ധതിയുടെ മൂന്ന്, നാല് ഘട്ടങ്ങളിലെ ജോലികളാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഇതിനകം നാൽപ്പത് കോടി രൂപയോളം ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂവിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ പദ്ധതിക്കായി പത്ത് കോടി രൂപ അനുവദിച്ചിരുന്നു. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.